ഇടുക്കിയിൽ മലയോര മേഖലയിൽ മഴ ശക്തമായി തുടരുന്നു. സംസ്ഥാന പാതയിലും അന്തർ സംസ്ഥാന പാതയിലും വ്യാപകമായ മണ്ണിടിച്ചിലിനെ തുടർന്ന് ഗതാഗതം തടസ്സപ്പെട്ടു. വിശദാംശങ്ങളുമായി ആന്റണി മുനിയറ ചേരുന്നു.
ദിവ്യ, ഇടുക്കിയിൽ കനത്ത മഴ തുടരുകയാണ്. ഇന്ന് രാവിലെ അവസാനിച്ച് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ജില്ലയിൽ ശരാശരി നൂറ്റി പതിനൊന്ന് ദശാംശം ആറ് ആറ് മില്ലിമീറ്റർ മഴയാണ് പെയ്തതെങ്കിൽ ഇന്ന് മഴ അതിലും ശക്തമാണ്. അണമുറിയാതെ മഴ പെയ്തിറങ്ങുകയാണ് മലയോര മേഖലയിൽ. ജില്ലയിലെ ഹൈറേഞ്ച് മേഖലയിൽ മഴക്കെടുതികളും തുടരുകയാണ്. സംസ്ഥാന പാതയിലും അന്തർ സംസ്ഥാന പാതയിലും വ്യാപകമായി മണ്ണിടിച്ചിലുണ്ടായിട്ടുണ്ട്. കുമളി മൂന്നാർ സംസ്ഥാന പാതയിലും നെടുങ്കണ്ടം കമ്പം അന്തർ സംസ്ഥാന പാതയിലുമാണ് കൂടുതൽ മണ്ണിടിച്ചിലുണ്ടായത്. സംസ്ഥാന പാതയിൽ നെടുങ്കണ്ടം, കൽക്കൂന്തൽ, ചതുരംഗപ്പാറ, പാമ്പാടുംപാറ എന്നിവിടങ്ങളിൽ മണ്ണിടിഞ്ഞ് ഗതാഗതം ഭാഗികമായി തടസ്സപ്പെട്ടു. മരം വീണ കല്ലാർകുട്ടി മയിലാടുംപാറ റോഡിലും ഗതാഗത തടസ്സമുണ്ടായി. ജില്ലയിൽ അണക്കെട്ടുകളിലേക്കുള്ള നീരൊഴുക്ക് ശക്തമായി തുടരുകയാണ്. കല്ലാർകുട്ടി, പൊന്മുടി, മലങ്കര അണക്കെട്ടുകളുടെ ഷട്ടറുകൾ തുറന്ന നിലയിലാണ്. ഓറഞ്ച് അലർട്ട് നിലനിൽക്കുന്ന ജില്ലയിൽ വരും മണിക്കൂറുകളിലും ശക്തമായ മഴയും കാറ്റും ഉണ്ടായേക്കാമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. ദിവ്യ.
ഇടുക്കിയിൽ നിന്നും ആന്റണി മുനിയറയാണ് വിവരങ്ങൾ നൽകിയത്.